നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിലെ ഒന്നാം സർഗത്തിൽ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം വരെ ചൊല്ലിക്കഴിഞ്ഞു. ഇനി നാൽപ്പത്തിയേഴ് തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമല കമലാചുംബനലമ്പടോതിരമ്യ അളിബോധവിവാരവിന്ദൻ മധ്യേ രമതാമഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. നിജമരണഭയം നിനയ്ക്ക കൊണ്ടോ നിജഭഗിനീ നിധനായ നീ മുതിർന്നു നിജഭുജബലകീർത്തി പൂർത്തിയെല്ലാം ത്യജതി ഭവാനിഹ ജീവിതാഗ്രഹത്താൽ. സ്വന്തം മരണഭയത്തെക്കുറിച്ച് ആലോചിക്കുന്നതുകൊണ്ടാണോ അങ്ങ് സ്വന്തം സഹോദരിയുടെ വധത്തിനൊരുങ്ങുന്നത്? ഈ ലോകത്തിലെ ജീവിതാശ നിമിത്തം തൻ്റെ കയ്യൂക്ക്, കീർത്തി, ഐശ്വര്യാഭിവൃദ്ധി എന്നിവയെല്ലാം ഭവാൻ പരിത്യജിക്കുന്നുവോ എന്നാണ് വസുദേവർ കംസനോട് ചോദിക്കുന്നത്. ജനനമരണമെന്നതിജ്ജനാനാം അനുഭവമെന്തതിനെന്തടോ വിവാദം മരണദിവസവും ശിരസ്സിലാക്കി ധരണിതലം പ്രവിശന്തി മാനുഷന്മാർ. ജന ഈ ജനങ്ങൾക്കെല്ലാം ജനിക്കുക മരിക്കുക എന്നത് അനുഭവമാണ്. ഈ കാര്യത്തിൽ എന്തടോ സംശയിക്കാനുള്ളത്? മനുഷ്യർ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് മരണദിവസത്തെയും ശിരസിൽ പേറിക്കൊണ്ടാണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ചിലരിഹ പലവാസരം വസിക്കും ചിലരുടനെ നിജകർമ്മണാ മരിക്കും മരണമൊരുവനും വരാത്തതല്ലെന്നറിക ഭവാനറിവുള്ള ചാരുബുദ്ധേ. ഈ ലോകത്തിൽ തങ്ങളുടെ കർമ്മമനുസരിച്ച് ചിലർ അധികകാലം ജീവിച്ചെന്നു വരാം, ചിലർ ഉടനെ മരിച്ചെന്നു വരാം. അല്ലയോ ബുദ്ധിചാതുര്യമുള്ളവനെ, ജ്ഞാനിയായ ഭവാൻ മരണം ഒരാൾക്കും വരാതിരിക്കുകയില്ലെന്ന് മനസ്സിലാക്കുക.
അമ്പതാമത്തെ ശ്ലോകം. അവി അവികലമലമൂത്രമാംസപിണ്ഡം ഭുവി ബഹുദുർഘട ദുഃഖദുഷ്ടപാത്രം ഇദമവനീവതേ നരന്റെ ഗാത്രം വദ വദ വാഞ്ചിതമെത്ര നിഷ്ഫലം തേ. അല്ലയോ രാജാവേ, ഭൂമിയിൽ മനുഷ്യരുടെ ഈ ശരീരം പൂർണ്ണമായും മലമൂത്രങ്ങൾ കുത്തി നിറച്ച മാംസപിണ്ഡങ്ങളാകുന്നു. പലവിധത്തിലുള്ള ദുർഘടങ്ങളും ദുഃഖങ്ങളും അടക്കം ചെയ്ത ഒരു പൊട്ടപാത്രമായിട്ടുള്ളതുമാണ്. അങ്ങു പറയൂ, അങ്ങയുടെ ആഗ്രഹം എത്ര നിഷ്ഫലമായിട്ടുള്ളതാണെന്ന്. അമ്പത്തി ഒന്നാമത്തെ. അശരണജനനിഗ്രഹം തുടർന്നാൽ അനിശസമം തവ പാപമാപതിക്കും. വൃഷതര നരകാഗ്നിയിൽ പതിക്കും കൃശമതിയായ ഭവാനിതോ വരേണ്ടു. അനാഥരായ ജനങ്ങളെ വധിക്കുക എന്ന കർമ്മം തുടർന്നു പോയാൽ അങ്ങയുടെ തലയിൽ ഇടിത്തീ പോലെ ഘോരമായ പാപം വന്നു വീഴുന്നതാണ്. മാത്രമല്ല, അങ്ങ് വർദ്ധിച്ച നരകാഗ്നിയിൽ വീഴുകയും ചെയ്യും. സൂക്ഷ്മബുദ്ധിയായ അങ്ങേക്ക് ഇതാണോ വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. തെരുതെരെ വളരുന്ന സാഹസങ്ങൾ കരു കരുതപ തെരുതെരെ വളരുന്ന സാഹസങ്ങൾ കുരുതു കുരുതരപാത്രമതായി ഭോജരാജൻ. അരു അരുതിവനോടുകൂടി വാസമിത്തം കുരുതി നടക്കുമിനി പ്രജാസമൂഹം. ഭോജരാജാവ് തെരുതെരെ വളരുന്ന ആലോചനാശൂന്യങ്ങളായ കർമ്മങ്ങൾക്ക് വലിയ പാത്രമായി തീർന്നിരിക്കുന്നു. ഇവനോടുകൂടി ഇനി സഹവാസം നല്ലതല്ല എന്നീ പ്രകാരം പ്രജാസമൂഹം ഇനി ആലോചിച്ചു നടക്കുന്നതായിരിക്കും എന്നാണ് വസുദേവര് കംസനോട് പറയുന്നത്. അതിഷടമതി കംസനെന്നു നിന്നെ കൃതി കൃതികൾ ദുഷിക്കുമതിന്നു നീക്കമില്ല. അതിന്നു മുതിരൊല മഹാമതേ നീ മതിമതി സാഹസമിങ്ങു വാങ്ങി നിൽക്കൂ. സജ്ജനങ്ങൾ കംസൻ അത്യധികം ദുഷ്ടബുദ്ധിയാണ് എന്നിങ്ങനെ നിന്നെക്കുറിച്ച് ദോഷം പറഞ്ഞേക്കും. ആ കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അല്ലയോ മഹാബുദ്ധിശാലിയായിട്ടുള്ളവനെ, അതിന് ഇട കൊടുക്കരുത്. നീ ഈ സാഹസകർമ്മം നിർത്തുക, ഇന്നു ഇങ്ങോട്ട് മാറി നിന്നാലും എന്നാണ് വസുദേവര് കംസനോട് പറയുന്നത്. ഇന്ന് ഇതുവരെ മതി. നാളെ ബാക്കി അമ്പത്തിനാല് തൊട്ട് ചൊല്ലാം. എല്ലാവരും മണിപ്രവാളം ശ്രദ്ധയോടുകൂടി കേൾക്കുക, മനസ്സിലാക്കുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.